മരുമോളെ, എന്റെ ഡ്രസ്സിന് നനച്ചിട്ടെ. ഇത് ഇന്നലെ വാങ്ങിയ പുതിയ മാക്സിയാണ്. മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ മാക്സിയാണ്. ഇത് കല്ലിമിലിട്ട് ഉരച്ചലക്കണ്ട, കൈനെ കൂടി തിരുമ്മിയിട്ട് നനച്ചിട്ട് ആറിട്ടാ മതി കേട്ടാ. കേട്ടിനാ പറഞ്ഞത്? എന്നാ സോ അമ്മേ, ഇത് ഇന്ന് തന്നെ അലക്കണ, നാളെ നനച്ചിട്ട് ആറിട്ടാ പോരെ? സമയത്രയെന്ന വിചാരം? സൂ, എനിക്കിന്ന് കഴിയില്ല. സൂ, നിന്റെ നൊടിച്ചിലൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാൻ പറഞ്ഞത് അനുസരിച്ച മതി. പോയി അലക്ക്. ഛെ, ഈ തള്ളിയുടെ ഒരു കാര്യം. നാളെ നനച്ചിട്ടാറിടാന്ന് പറഞ്ഞ പറഞ്ഞാ കേക്കൂല. ഈ മേശയ്ക്ക് പറ്റ ചെളി മണ്ണാ, ഇത് അലക്കാണ്ടാവൂല. അയ്യോ, അത് വവ്വാലില്ലേ? അതിന് ഷോക്കടിച്ചെന്നാ തോന്നുന്നു. പാവോ, അവൻ മരിച്ചു. അയ്യോ അയ്യോ, അമ്മയോട് പുതിയ മാക്സി കീറിപ്പോയി. ഇനി ഞാൻ അമ്മയോട് എന്ത് സമാധാനം പറയാ? അയ്യോ, എനിക്ക് പേടിയാവുന്നു. തള്ളയുടെ മാക്സി. അയ്യോ, ഇത് അമ്മ കാണണ്ട. അയ്യോ. മരുമോളെ, നീ തുണി നനച്ചിട്ട് കഴിഞ്ഞില്ലേ? ആ മതി മതി, സമയത്രയെന്ന വിചാരം? എന്നെ അടുക്കള പണിയെടുക്ക് പോയിട്ട്. അമ്മേ, എനിക്ക് അമ്മേനോടൊരു കാര്യം പറയാനുണ്ട്. അമ്മേന്റെ പുതിയ മാക്സി കീറിപ്പോയി. ഞാൻ ഓർമ്മിക്കാണ്ട് അലക്കിപ്പോയി അമ്മേ. എന്താ എന്താ നീ പറഞ്ഞേ? എന്റെ പുതിയ മാക്സി കീറിയെന്നാ? എന്റെ ദൈവമേ, ഞാൻ ഇന്നലെ മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ പുതിയ മാക്സിയാ. അത് നീ കഴിഞ്ഞ് കുടിച്ചിലടി അസത്തെ മന്ദബുദ്ധി. വെള്ളരിക്ക പഴം പോലത്തെ എന്റെ മോനെ മന്ദബുദ്ധിയായ ഈ കാക്കച്ചിനെ പോലത്തെ പെണ്ണിനാണല്ലോ തലക്ക് വെച്ച് കെട്ടിയത്. എന്റെ മോനൊരു തലവിധി. എന്ത് ചെയ്യാനാ? ഉം. അവളെ അമ്മയ്ക്ക് നല്ല ശീലം പഠിപ്പിക്കാനായിരുന്ന നേരാ. ഉടുത്തൊരുങ്ങി പോകാനല്ലേ സമയമുള്ളൂ. അമ്മേ, പുതിയ മാക്സി കണ്ടാ? ഇന്നലെ ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നതാ. നോക്കട്ടെ.
ഉം, നല്ല മാക്സി, എനിക്കിഷ്ടപ്പെട്ടു. നല്ല മോള്. എന്റെ മോനോട് പറ്റി വാങ്ങിക്കൊണ്ട് തന്നതല്ലേ, എനിക്കിഷ്ടായി കേട്ടോ. ഉം, ഇത് എന്റെ മാക്സിയാണ്, ഇത് അമ്മയുടെ മാക്സി അല്ല. ഏട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നതാ. ഇതിങ്ങ് താ, എനിക്ക് വേണം, താ ഇങ്ങ്, ഇത് എന്റെ മാക്സിയാ. ഉം, നിന്റെ ഒരു മാക്സി എന്നാ പിടിച്ചോ, ചെമ്പിട്ട് കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്.